കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് Lashkar ഭീകരൻ അബ്ദുൽ കരീം തുണ്ടയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും തൊണ്ണൂറ്റിയെട്ടിനും ഇടയ്ക്ക് ഉത്തരേന്ത്യയിൽ നടന്ന സ്ഫോടനങ്ങളുടെ സൂത്രധാരൻ തുണ്ടയാണെന്ന് ഡൽഹി പോലീസ് പറഞ്ഞു. തുണ്ടയുടെ പേരിൽ മുപ്പത്തിമൂന്ന് ക്രിമിനൽ കേസുകളും നാൽപ്പത് ബോംബ് സ്ഫോടന കേസുകളുമുണ്ട്. കോമൺവെൽത്ത് ഗെയിംസിന് മുമ്പ് ഡൽഹിയിൽ സ്ഫോടനം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നു. Lashkar നേതാവ് ഹാഫിസ് മുഹമ്മദ് സയ്യിദുമായും ജെയ്ഷെ മുഹമ്മദ് നേതാവ് മൗലാന മസൂദ് അൽവിയുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. തുണ്ട പിടിയിലായതോടെ Lashkar എ തൊയ്ബയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും ഇന്ത്യയിലെ സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ.
टुंडा पाकिस्तान भाग गया था और मैं वहीं पे रह करके और L E T के साथ मिलकर इंडिया में टेररिस्ट अटैक करवा रहा था।
Lashkar എ തൊയ്ബയുടെ ബോംബ് നിർമ്മാണ പരിശീലകനായും തുണ്ടെ പ്രവർത്തിച്ചിരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ കള്ളനോട്ട് ഇടപാടുകളുമായും ഇയാൾക്ക് ബന്ധമുണ്ടെന്നും സംശയമുണ്ട്. അറസ്റ്റിലാകുമ്പോൾ ഈ വർഷം ജനുവരി ഇരുപത്തിമൂന്നിന് ലഭിച്ച പാകിസ്ഥാൻ പാസ്പോർട്ടും ഉത്തർപ്രദേശുകാരനായ തുണ്ടയുടെ കൈവശമുണ്ടായിരുന്നു. അബ്ദുൽ കരീം തുണ്ടയെ കോടതി മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Indiavision, New Delhi.